നിസ്കരിക്കണ്ട എന്ന് പറയുന്നവർ സ്ത്രീയും പുരുഷനും ഒന്നിച്ചിരുന്നത് ചൊല്ലാൻ വേണ്ടി പഠിപ്പിക്കുന്നവർ അതുപോലെ പല പല തെറ്റായ ആശയങ്ങളും പ്രചരിപ്പിക്കുന്നവർ വരുന്നുണ്ട് ഇപ്പോൾ കേരളത്തിൽ തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ഷെയ്ഖ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഈ അടുത്ത് പ്രത്യക്ഷപ്പെട്ട് ചില സ്ഥലങ്ങളിലൊക്കെ മജിലിസുകൾ നടത്തുന്നുണ്ട് സർക്കാർ ബാബ എന്നൊക്കെയാണ് അദ്ദേഹത്തെ വിളിക്കുന്നത് മുആാബിയ റതി അള്ളാഹു അനുഹൂവിനെ ചീത്ത പറയുകയും മുിയ റദിയാഹു അനഹൂം സൽമാൻ ഉൽ ഫാരിസി റതി അള്ളാഹു അങ്ങനെ സ്വഹാബികളിൽപ്പെട്ട പലരെയും അവർ മുനാഫിഖുകളായിരുന്നു മുഹദല്ലാ എന്നുവരെ പറയുകയും മാത്രമല്ല അവരിൽ ദീനിൽ നിന്ന് പിഴച്ചുപോയവരാണ് അതിക്രമങ്ങൾ ചെയ്തവരാണ് എന്നല്ല അവർ പുറത്തു വരെ ആണെന്ന് പോലും ഇത്തരം ചില ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട് വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് കേരളത്തിൽ വന്ന ഷിയാ വിശ്വാസം അത് കൊണ്ടോട്ടി ആസ്ഥാനമായി വന്നിരുന്ന ഷിയാ വിശ്വാസത്തെ വെളിയങ്കോട് ഉമർ ഖാലി തങ്ങളുടെയും കാലിത്തങ്ങളുടെയും അമ്പുന്തങ്ങളുടെയും നേതൃത്വത്തിൽ അന്ന് സീറോയിലേക്ക് ഇല്ലായ്മ ചെയ്തിട്ടുള്ളൊരു വിശ്വാസമാണത് എന്നാൽ ഇന്ന് ചില കക്ഷികൾ ചില രാജ്യങ്ങളുടെ പിന്തുണ പിൻപറ്റിക്കൊണ്ട് അത്തരം പ്രചാരണങ്ങളുമായി നമ്മുടെ നാടുകളിൽ ചുറ്റിക്കറങ്ങുന്നുണ്ട് അത് വളരെ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് കർണാടകയിൽ വന്നുകൊണ്ട് ഒരുപാട് അജ്മീറിലെ അവിടുത്തെ വലിയ കമ്മിറ്റിയുടെ ഒരു സെക്രട്ടറി ആയിരുന്ന ഒരാൾ ഈ കഴിഞ്ഞ വർഷം കർണാടകൻ്റെ പല ഭാഗത്തും കറങ്ങി പ്രഭാഷണങ്ങൾ നടത്തുകയുണ്ടായി അവരുടെയൊക്കെ മെസ്സേജ് ഈ മെസ്സേജാണ് സ്വഹാബത്തിനെ ചീത്ത പറയുക അലിറലാഹു അനഹുവിനെ ആദരിക്കാൻ വേണ്ടി അഹ്ലുബൈത്തിനെ ആദരിക്കാൻ വേണ്ടി സ്വഹാബത്തിൽപ്പെട്ട പ്രമുഖരെ ചീത്ത പറയുകയും അവരെ മോശക്കാരാക്കി കാണിക്കുകയും ചെയ്യുന്നത് അത് പിഴച്ചവാദക്കാരുടെ അടയാളമാണ് അതുകൊണ്ടാണ് ഉസ്മാനി ഖലീഫമാർ അവരുടെ പള്ളികളിലൊക്കെ അള്ളാഹ് മുഹമ്മദ് അബൂബക്കർ ഉബർ ഉസ്മാൻ അലി ഫാത്തിമ ഹസൻ ഹുസൈൻ അൻഹും ഇങ്ങനെ എഴുതി വെക്കും സുഹാബത്തിൻ്റെ എല്ലാവരുടെയും പേര് അത് അടയാളമാണ് സുനധ്യമായത്തിൻ്റെ അടയാളമാണ് ചിലപ്പോൾ നമ്മൾ അജ്മീർ എന്നൊക്കെ കിട്ടുന്ന തട്ടം വാങ്ങിക്കൊണ്ടുവന്നാൽ അതിൻ്റെ മുകളിൽ അലി ഫാത്തിമ ഹസൻ ഹുസൈൻ ഇതുമാത്രമേ ഉണ്ടാവുള്ളൂ അത് തെറ്റല്ല പക്ഷേ അത് മാത്രമാകുന്നതിൻ്റെ പിന്നിൽ ചില ഗൂഢചന്ദ്രങ്ങൾ ശിയാവിശ്വാസികളുടേത് ഉണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയണം നമുക്ക് അവർ ആദരിക്കപ്പെട്ടവരും ഏറ്റവും സ്നേഹിക്കുന്നവരും ആണ് അവരെ മാത്രം സ്നേഹിക്കുന്നു എന്ന് പറയുന്നവർ കള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നവരും ആണ് അപ്പോൾ അജ്മീറിൽ ചെന്ന് കാണുമ്പോൾ ഹാദിമ്യങ്ങളാണെന്ന് പറയുമ്പോൾ ഒക്കെ ഹാജ പാപ്പൻ്റെ മക്കളാണ് എന്ന് പറയും അജ്മീർ ഖാജ അവകളുടെ മക്കളും പരമ്പരയും ഇന്നാരും അറിയപ്പെട്ടതായി ഇല്ല അവിടെയുള്ള ഹാദിമീങ്ങളെല്ലാം തന്നെ സയ്യിദ് കുടുംബത്തിൽപ്പെട്ടവർ ബാബ ഫഹ്റുദ്ദീൻ ഗുർദേസി റഹ്മത്തുല്ലാഹി അലിഹി ഖദസ് അല്ലാഹു സിറഹു അവരുടെ മക്കളാണ് അതാണ് അവിടുത്തെ സെയ്ദന്മാർ അതിൽപ്പെട്ട ഒരു സയ്യിദാണ് നമ്മുടെ മുന്നിലിരിക്കുന്ന സയ്യിദ് ഹസൂർ മഹദീമിയ മദസലുഹുൽ ആലി അള്ളാഹു ആരോഗ്യവും ദീർഘായസവും നൽകട്ടെ വലിയ ആലിമാണ് മറ്റൊന്ന് അവിടെയുള്ളത് ഷേഖ് ജാദ ഖാൻ എന്ന് പറയുന്ന ഉലമാ ഇൻ്റെ പരമ്പരയിൽപ്പെട്ടവരാണ് അജ്മീറിലെ ദർഗയിലെ പരിപാലനം അഞ്ച് ദിവസം സയ്യിദുമാരും രണ്ട് ദിവസം ഷേഖന്മാരുമാണ് അതിൽ തന്നെ ഈ പറയപ്പെട്ട പല ചിന്താഗതികളുള്ളവരും അധിക പേരും ഭൗതിക വിദ്യാഭ്യാസം ഉള്ളവരും ചിലരൊരു വിദ്യാഭ്യാസവും ഇല്ലാത്തവരും പുറത്തടിക്കാൻ മാത്രം പഠിച്ചവരാ ജാറത്ത് പോകുമ്പോൾ പിടിച്ച് പുറത്തടിക്കും പൈസ വെക്കുക എന്ന് പറയും അതാണ് അവരുടെ ജോലി അവിടെ സിയാറത്തിൻ്റെ ആദാബുകളിൽ സിയാറത്തിനൊരു വക്കീലുണ്ടാകണം എന്നുണ്ട് നമ്മൾ തന്നെ ചെന്ന് നമുക്ക് ഫാത്തിഹിയാസിനൊക്കെ അറിയാം എന്നാ പിന്നെ ഞാൻ പോയി ഫാത്തിഹിയാസിന് കോതിപ്പോരട്ടെ എന്ന് വിചാരിച്ച് സിയാറത്ത് ചെയ്തു പോന്നിട്ട് കാര്യമില്ല അതിൻ്റെ അവകാശികളായ ആളുകളെ കൂട്ടിയിട്ട് തന്നെ സിയാറത്ത് ചെയ്യണം നമ്മളിപ്പോൾ ഒരു മസ്ജിദിൽ അവിടെ നമ്മളെ വല്യപ്പൻ്റെ ഖബറുണ്ട് അമ്മായിൻ്റെ ഖബറുണ്ട് സിയാറത്തിന് പോകുമ്പോൾ ആ വള്ളിയിലെ അതിനെ മുക്കറിക്കാനെ കൂട്ടിയിട്ട് വേണം നമ്മൾ ജാച്ച് ചെയ്യാൻ എന്നിട്ട് അയാൾക്ക് എന്തെങ്കിലും കൊടുക്കണം എനിക്ക് ഫാത്തിഹിയാസിനൊക്കെ അറിയാം അതുകൊണ്ട് അഞ്ഞൂറ് റുപ്പ്യ ലാഭിക്കാം എന്ന് കരുതിയിട്ട് നമ്മൾ സ്വന്തം സിയാറത്ത് ചെയ്തിട്ട് കാര്യമില്ല സ്വന്തമായി സിയാറത്ത് ചെയ്യാം അതോടൊപ്പം അവിടുത്തെ മുജാവിരിയങ്ങളുടെ ഹക്ക് അതവർക്ക് അതവർക്ക് ബാധ്യത അവർക്ക് നമ്മൾ കൊടുക്കേണ്ടതാണ് മുജാവിറിൻ്റെ ഹക്ക് വീട്ടിയില്ലെങ്കിൽ സിയാറത്ത് കബൂലാവുകയില്ല അപ്പോൾ ആ സിയാറത്ത് ചെയ്യിക്കുന്ന വക്കീൽ എന്ന് പറയും എന്നാണ് ഏജൻറ്റെന്നാണ് ഇംഗ്ലീഷിലതിനർത്ഥം പറയാം അപ്പോൾ ഇവിടെ പല ഭാഗത്തുനിന്നും പോകുന്ന ആളുകൾക്കൊരു ഒരു വക്കീലന്മാരുണ്ടാവും നമ്മൾ ആദ്യം ചെന്ന് ആരാണോ നമ്മളെ പരിചയപ്പെടുന്നത് അവർ നമ്മളെ വക്കീലായിട്ട് അങ്ങനെ തുടരും അക്കൂട്ടത്തിൽ ചിലപ്പം മലബാർ ഹൗസ് ഉണ്ടാവും കേരള ഹൗസ് ഉണ്ടാവും തൗമങ്ങാട് ഹൗസ് ഉണ്ടാവും അതൊക്കെ ആളെ കിട്ടാൻ വേണ്ടി അവർ വെക്കുന്ന പേരുകളാണ് അതിൽ നല്ലവരും ഉണ്ടാവും നല്ലവരുണ്ടാവും അല്ലാത്തവരുണ്ടാവും അതിലിപ്പറയപ്പെട്ട താടി മിനുക്കിയിട്ട് അത്ര പൂശിയിട്ട് സ്വർണ്ണമോതിരിട്ടിട്ടൊക്കെ നടക്കുന്ന ആളുകളുണ്ടാകും അങ്ങനത്തെ ആളുകളുടെ പിന്നാലെയൊന്നും നമ്മൾ പോകരുത്